നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സാക്ഷാൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നിമിത്തം ആറ് നക്ഷത്രക്കാർക്ക് ഇന്ന് ജൂലൈ ഒന്ന് ചൊവ്വാഴ്ച മുതൽ രാജയോഗം ആരംഭിച്ചിരിക്കുകയാണ്. ഏതൊക്കെ ദുഃഖങ്ങളിൽ പെട്ടാലും ദുരിതങ്ങളിൽ പെട്ടാലും പല വേഷത്തിൽ പല ഭാവത്തിൽ ഒരു നനുത്ത സ്പർശമായി വരെ നമ്മളിലേക്ക് ഓടിയെത്തി നമ്മുടെ എല്ലാവിധ ദുഃഖങ്ങളെയും നമ്മുടെ കണ്ണുനീരുകളെയും വരെ ഒപ്പുന്ന ദേവനാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ, ഏവരുടെയും ഉണ്ണിക്കണ്ണൻ. ഇവിടെ ആറ് നക്ഷത്രക്കാർക്ക് രാജയോഗം തുടങ്ങി ഇന്ന് ജൂലൈ ഒന്ന് പ്രഭാതം മുതൽ. ഇവിടെ മാറ്റത്തിൻ്റെ സമയം വന്നു ചേർന്നിരിക്കുകയാണ്. വളരെ വലിയ സൗഭാഗ്യമാണ് ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നിമിത്തം ഈ ആറ് നക്ഷത്രക്കാർക്ക് ഇന്ന് ജൂലൈ ഒന്ന് മുതൽ ആരംഭമായിരിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ, പഴിപറച്ചിലുകൾ, ഒന്നിനും കൊള്ളില്ല, നിന്നെ ഒന്നിനും കൊള്ളില്ല, നിനക്കൊന്നും അറിയില്ല, വിവരമില്ല, നിനക്ക് ഭാഗ്യമില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ പല രീതിയിൽ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടാകും ആളുകൾ. അതൊക്കെയും ഭഗവാൻ മായ്ച്ചു കളയുന്ന ദിനങ്ങളാണ് തുടങ്ങിയിരിക്കുന്നത്. ഉയർച്ചയുടെ, ഭാഗ്യത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ ദിനങ്ങൾ ആറ് നക്ഷത്രക്കാർക്ക് തുടങ്ങിയിരിക്കുന്നു രാജയോഗ ഫലമായിട്ട്. ഇവിടെ ഭഗവാൻ ഗുരുവായൂരപ്പനെ നിങ്ങൾ മനസ്സിൽ സ്മരിക്കാനായി എപ്പോഴും ശ്രമിക്കുക. കൂടാതെ എപ്പോഴും ഓം നമോ നാരായണായ എന്ന മന്ത്രോച്ചാരണം നിങ്ങളുടെ ചുണ്ടുകൾ മന്ത്രിക്കാനും ശ്രമിക്കണം. ഗുരുവായൂർ പോയി ദർശനം കഴിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് വളരെയധികം സായുജ്യകരമായ അല്ലെങ്കിൽ വളരെയധികം ഫലം നിങ്ങൾക്ക് നൽകും. പക്ഷേ ഗുരുവായൂർ പോകാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഭഗവാന് ഏറ്റവും അധികം ഇപ്പോൾ ആവശ്യം. നിങ്ങളെ ദർശിക്കാനും നിങ്ങൾക്ക് ദർശനം തരാനും ഭഗവാൻ കാത്തിരിക്കുകയാണ്. ഇന്ന് ജൂലൈ ഒന്ന് മറ്റൊരു മാസത്തിൻ്റെ തുടക്കം കൂടിയാണ്. രാജയോഗമാണ് ആറ് നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങൾ ഏത് പ്രധാന കാര്യത്തിന് പോകുന്നതിന് മുന്നേയും ഭഗവാൻ നമുക്ക് തുണയുണ്ട്, നമ്മുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും ഭഗവാൻ മാറ്റിത്തരും എന്ന ചിന്തയോടുകൂടി പോവുക. ഗുരുവായൂരപ്പനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് പോവുക. ഏത് പ്രധാന കാര്യത്തിന് പോകുന്നതിന് മുന്നേയും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പോകാൻ സാധിച്ചാൽ വളരെയധികം ഉത്തമം. ഭഗവാന് ഒരു തുളസിക്കതിരെങ്കിലും നിങ്ങളുടെ കൈകൊണ്ട് സമർപ്പിക്കാൻ സാധിച്ചാൽ അത്യന്തം നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ ആഗ്രഹങ്ങളും മാറ്റിത്തരും, എല്ലാവിധ ദുരിതങ്ങളെയും ഭഗവാൻ മാറ്റിത്തരും. അത്രത്തോളം ഭാഗ്യ സമയമാണ്, രാജയോഗ സമയമാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം, എണ്ണിയാലൊടുങ്ങാത്ത വർഷങ്ങളെന്ന് വേണമെങ്കിൽ പറയാം, അത്രത്തോളം ദുരിതം അനുഭവിച്ചുകൊണ്ടിരുന്ന ഈ ആറ് നക്ഷത്രക്കാർക്കാണ് ഭഗവാൻ കണ്ണു തുറന്നിരിക്കുന്നത്. ഒരുപാട് ശത്രുദോഷങ്ങൾ ധാരാളമായി നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽപ്പുണ്ട്. അതൊക്കെയും ഭഗവാൻ മാറ്റിമറിക്കും. നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ പ്ര എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അതിനെയൊക്കെ ഭഗവാൻ തച്ചുടച്ച് നിങ്ങളിലേക്ക് ഭാഗ്യത്തെ കൊണ്ടുതരികയാണ് രാജയോഗ സമയം. ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾ മനസ്സിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ എന്നൊന്ന് ജപിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മാസം തന്നെയായിരിക്കും ഇത്. വളരെയധികം നേട്ടമുണ്ടാകുന്ന സമയമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാനെ മനസ്സിൽ സ്മരിക്കുക. അപ്പോൾ ആ ആറ് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ് നിങ്ങൾ. ഇന്നലെ വരെ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നവരുമായിരുന്നു നിങ്ങൾ. എന്നാൽ അതിനുള്ള മാറ്റം തുടങ്ങിയിരിക്കുകയാണ്. അശ്വതി നക്ഷത്രക്കാരെ പൊതുവെ പറയാറുണ്ട് തീയിൽ കുരുത്തവരാണ്, വെയിലേറ്റ് വാടുകയില്ല എന്ന്. കാരണം ഏതിനെയും ഊർജത്തോടെ എടുത്ത് ചാടി നിന്ന് ചാടി നമ്മൾ പറയാറുണ്ട്, അവർ ഏത് കാര്യം ചെയ്താലും ചടപട ചടപട കാര്യങ്ങൾ ചെയ്യുമെന്ന്. അങ്ങനെയുള്ളൊരു നക്ഷത്രവുമാണ്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിലെ തുടക്ക നക്ഷത്രം കൂടിയാണ് അശ്വതി. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രസരിപ്പ് കൂടി ജന്മന ഉണ്ട്. എങ്കിലും എങ്ങും എത്തിച്ചേരാൻ കഴിയാതെ പോയ ആളുകളുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കാണ് ഇവിടെ ഏറ്റവും അധികം ഒരു മാറ്റത്തിൻ്റെ സമയം തുടങ്ങാൻ പോകുന്നത്. തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് ചിന്തനങ്ങൾ മനസ്സിലുണ്ട്. ആ ചിന്തകൾ അല്പം ഒന്ന് കുറച്ചാൽ മാത്രം മതി. ഇനി ചിന്തിക്കുമ്പോൾ ഭഗവാൻ കൂടെയുണ്ട്, ഇനി ഭഗവാന്റെ അനുഗ്രഹം എനിക്കൊപ്പം ഉണ്ട്, എത്തിക്കഴിഞ്ഞു എന്ന ചിന്തയോടുകൂടി വേണം മുന്നോട്ട് പോകാനായിട്ട്. ഉയർച്ചയുടെ, ഉന്നതിയുടെ, ഭാഗ്യത്തിൻ്റെ സമയമാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. എപ്പോഴും ഭഗവാന്റെ ഒരു കരുതൽ ഇനി നിങ്ങൾക്കൊപ്പം ഉള്ളതായി നിങ്ങൾക്ക് തോന്നാൻ തോന്നുന്നതാണ്. പലവിധ സൂചനകൾ അതായി നിങ്ങൾക്ക് ലഭിക്കും. അപ്പോഴൊക്കെയും ഭഗവാനെ മനസ്സിൽ സ്മരിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ മനസ്സിൽ ഉരുവിടുക. ചിലപ്പോൾ ഒരു തഴുകലായി, ചിലപ്പോൾ ഒരു കാറ്റായൊക്കെ ഭഗവാന്റെ സാമീപ്യം അശ്വ നക്ഷത്രക്കാർക്ക് ലഭിക്കും. ഒരു ആറു മാസക്കാലം വളരെയധികം ഭാഗ്യം നിങ്ങളിലേക്ക് എത്തുന്ന സമയം കൂടിയാണിത്. രക്ഷപ്പെടുന്ന ഐശ്വര്യത്തിൻ്റെ സമൃദ്ധിയുടെ സമയം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ജൂലൈ മാസം മുതൽ ഒരുപാട് നേട്ടമാണ്, ഐശ്വര്യമാണ്, ഭാഗ്യമാണ് നിങ്ങൾക്ക്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ഒരു നിർണായക സമയമാണ്. ഇനി ഏതാണ് വേണ്ടുന്നത്, ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നതിൻ്റെ ഒരു സമയമാണ്. ഒരു തെളിച്ചമുണ്ടാകാൻ പോവുകയാണ്. ഒരു വഴിത്തിരിവ് ഭഗവാൻ ഗുരുവായൂരപ്പൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നേട്ടം ധാരാളമായി വന്നു ചേരുന്ന സമയമാണ്. ഈ ജൂലൈ മാസത്തിൽ സ്വപ്നം കണ്ട പല കാര്യങ്ങളും നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാനായി നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കഴിവ് കൊണ്ടല്ല, നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ് ഈ മാറ്റങ്ങളൊക്കെയും. ഒരുപാട് ദുഃഖിച്ചില്ലേ, ഒരുപാട് വ്യസനിച്ചില്ലേ, കഴിവില്ലാത്തവൻ എന്ന് പറഞ്ഞ് പലരും മാറ്റി മാറ്റി നിർത്തുക വരെ ചെയ്തു. കാർത്തിക നക്ഷത്രമാണ്, കീർത്തിയേറുമെന്ന് പറഞ്ഞതിനോട് പോലും ഇപ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഒരു പുച്ഛം തോന്നിയിട്ടുണ്ട്. കാരണം കീർത്തി എവിടെ കിട്ടിയിട്ടുണ്ട്? കിട്ടിയിട്ടില്ല. പക്ഷേ ഇവിടെ രാജയോഗ സമയമാണ്. നിങ്ങൾ കുറിച്ചു വെച്ചോളൂ, കുറിച്ചു വെച്ചോളൂ എന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് മനസ്സിൽ സങ്കല്പിച്ചോളൂ, എനിക്ക് എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുമെന്ന്. അത്രത്തോളം നല്ലൊരു സമയമാണ്, രാജയോഗ സമയമാണ്.
ചെയ്യേണ്ടത് അടുത്ത ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ ദർശനം നടത്തുക. ഗുരുവായൂർ പോകാൻ സാധിക്കുന്നില്ലാത്ത പക്ഷം അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം തന്നെ മതിയാകും. വളരെയധികം മാറ്റത്തിൻ്റെ സമയമാണ്. എല്ലാവിധ ദുഃഖങ്ങളും ഈ ഒരു ജൂലൈ ഒന്നോടുകൂടി അല്ലെങ്കിൽ ജൂലൈ മാസത്തിൻ്റെ വരവോടുകൂടി നിങ്ങളിൽ നിന്ന് മാറിപ്പോവുകയാണ്. അപ്പോൾ ഭഗവാനെ പ്രാർത്ഥിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ. ഭഗവാന്റെ എന്തെല്ലാം മന്ത്രങ്ങൾ അറിയുമോ അതൊക്കെ ജപിച്ചോളൂ. അതൊക്കെ നിങ്ങളിലേക്ക് ഭഗവാന്റെ അനുഗ്രഹത്തെ ധാരാളമായി കൊണ്ടുവന്നെത്തിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിച്ച് വന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ. എന്നാൽ അതൊക്കെ കഴിഞ്ഞു. ഇനി ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ സമയമാണ്. ധാരാളം ഗുണഫലങ്ങൾ വന്നു ചേരുന്നതാണ്. കഷ്ടപ്പാടുകൾ മാത്രമായിരുന്നു ജീവിതത്തിൽ, ഉയർച്ചയില്ലാത്ത അവസ്ഥ മാത്രമായിരുന്നു ജീവിതത്തിൽ, കരച്ചിലുകൾ മാത്രമായിരുന്നു ജീവിതത്തിൽ. ആ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകാൻ പോവുകയാണ്. നല്ലൊരു സമയം തുടങ്ങുകയാണ്. തുടർന്നതൊക്കെയും നേട്ടമാക്കി മാറ്റാൻ കഴിയും. ദുഃഖങ്ങൾ ഒഴിയുന്ന പരീക്ഷണമായിരുന്നു ഇത്രയും കാലം ജീവിതത്തിൽ എന്ന് മാത്രം വിചാരിച്ചാൽ മതി. കഴിഞ്ഞു പോയ കാലങ്ങളെ ഓർത്തിനിയും വ്യസനിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ നല്ല സമയങ്ങളാണ് നഷ്ടമാകുന്നത്. ഭഗവാനെ ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചോളൂ. ഗുരുവായൂരപ്പൻ നിങ്ങൾക്കുമേൽ കണ്ണു തുറന്നിരിക്കുന്നു. കോടാനുകോടിയ ഭക്തരുള്ള ഭഗവാൻ ഗുരുവായൂരപ്പൻ നിങ്ങളിലേക്ക് ഇപ്പോൾ അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്ന ഒരു സമയമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് തുടങ്ങിയിരിക്കുന്നത്. പഠിച്ചുകൊണ്ട്, അതായത് വിദ്യ കൊണ്ട് വിജയം നേടാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ആറുമാസക്കാലത്തിനുള്ളിൽ വിദ്യാർത്ഥികൾ നിങ്ങൾ വിചാരിക്കുന്ന ഏത് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗ്യതയും നേടുന്ന ഒരു സമയം കൂടിയാണ്. ഭഗവാനെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ആ ഗുരുവായൂർ ദർശനം ഒന്ന് നടത്തുന്നത് ഉത്തമമാണ്. ദൂരെയാണ്, പോകാൻ സാധിക്കുന്നില്ല എന്ന പക്ഷമാണെങ്കിൽ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, പ്രാർത്ഥിക്കുക, നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയിക്കൊള്ളുക. വളരെ നേട്ടത്തിൻ്റെ, വളരെ ഭാഗ്യത്തിൻ്റെ സമയമാണ് ആരംഭമായിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിന് എന്തെങ്കിലുമൊക്കെ പാകപ്പിഴകൾ വന്നു പോകുന്നെങ്കിൽ അതിന് പ്രാക്ക് ദോഷം, ചെയ്വനദോഷം, അതേപോലെ കണ്ണുകടി എന്നൊക്കെ പറയാറില്ല, ഇങ്ങനെയുള്ള പലവിധ ദോഷങ്ങളാണ്. പെട്ടെന്നൊരു മാറ്റം ജീവിതത്തിൽ വരും, പക്ഷേ അതേപോലെ തന്നെ അങ്ങ് പട്ടുപോകാറുണ്ട്. അങ്ങനെയല്ലേ നിങ്ങൾക്ക് സംഭവിക്കുന്നത്? പെട്ടെന്ന് കയ്യിലേക്ക് കുറച്ച് ധനം വരും, അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ അതിന് ഇരട്ടി നാശങ്ങൾ വന്നു ചേരും. പല ആളുകളിൽ നിന്നുള്ള കണ്ണീർ, പ്രാക്ക്, കമ്പയർ ഇതൊക്കെ നിങ്ങളിൽ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഭഗവാൻ തന്നെ എടുത്തു മാറ്റേണ്ടതാണ്. നിങ്ങൾ ചെയ്യേണ്ടതായ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഇതിനോടകം. ഇനി ഭഗവാനാണ് ഇതിനകത്ത് കാര്യങ്ങൾ നടത്തേണ്ടത്. അപ്പോൾ അത്രത്തോളം ഭാഗ്യ സമയം വന്നിരിക്കുന്നു. ഭഗവാൻ നിങ്ങളിലേക്ക് ദൃഷ്ടി ചെലുത്തിയിരിക്കുകയാണ്. അതിനാൽ തന്നെ മറ്റൊരു ദുഷ്ടദൃഷ്ടിയും ഇനി നിങ്ങളുടെ മേൽ നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് കൊണ്ടുവന്ന് തരുകയില്ല. അപ്പോൾ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. വലിയ വിജയത്തിൻ്റെ സമയമാണ്. മനസ്സിൽ ഏറ്റവും വലിയൊരു ആഗ്രഹം ഒരുപാട് നാളായി കിടപ്പുണ്ട്, അത് നടക്കാൻ സാധിക്കും, നടക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കവിടെ പറ്റിയ ഒരു തെറ്റ് ആ മനസ്സിലെ വലിയൊരു ആഗ്രഹത്തെ മറ്റൊരു വ്യക്തിയോട് പറഞ്ഞു. ആ വ്യക്തി നിങ്ങളുടെ ഗുണം കാക്ഷിക്കുന്ന ആളായിരുന്നില്ല. അതിനാലാണ് ഈ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം പൂർത്തീകരിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നതിനിടയിൽ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, പക്ഷേ തടസ്സങ്ങൾ വന്നു ചേരുന്നു. അപ്പോൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ അത് നടക്കാത്തിടത്തോളം കാലം അല്ലെങ്കിൽ നടത്തിയെടുക്കുന്ന ആ ഒരു കാലയളവിനുള്ളിൽ ആരോടും പറയാതിരിക്കുക. അതിൽ നിന്ന് ഫലം ലഭിച്ചതിന് ശേഷം മാത്രമേ എത്ര വലിയ സുഹൃത്തായാലും പറയ പറയാൻ പാടുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്, മനസ്സിലിരിപ്പിൽ മനസ്സിലിരിക്കില്ല കാര്യങ്ങളൊന്നും. ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ വെപ്രാളമാണ്. ആ ഒരു സ്വഭാവത്തെ നമ്മളായിട്ട് തന്നെ മാറ്റേണ്ടതാണ്, ദൈവം മാറ്റേണ്ടതല്ല. നമ്മുടെ സ്വഭാവ സവിശേഷതയാണ്, അതൊന്നും മാറ്റാൻ സാധിക്കില്ല എങ്കിൽ പോലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുമെന്നതാണ്. അപ്പോൾ നമ്മുടെ ഭാഗ്യമാണ്, നമ്മുടെ നേട്ടമാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ഒളിച്ചു വെക്കേണ്ടത് ഒളിച്ചു വെക്കുക, ഭഗവാനോട് പറയുക. അപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിനെ ആരോടെങ്കിലും പറഞ്ഞില്ല എന്നുള്ള ഒരു അങ്കലാപ്പ് മാറിക്കിട്ടും. വളരെയധികം ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഒരു വലിയ ആഗ്രഹം ആറു മാസത്തിനുള്ളിൽ നിങ്ങൾ സാധിച്ചെടുക്കും. അത്രത്തോളം ഭാഗ്യസമയമാണ് പുണർത നക്ഷത്രക്കാർക്ക് ആരംഭമായിരിക്കുന്നത്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. ഒരു കലങ്ങിത്തെളിഞ്ഞ ജലം പോലെയാണ് ഇനി നിങ്ങളുടെ ജീവിതം. ഒരുപാട് അഴുക്കുകൾ, ഒരുപാട് ചേറുകൾ, ചെളികളെല്ലാം ഉള്ള ഒരു വെള്ളം കലങ്ങിത്തെളിഞ്ഞാൽ എങ്ങനെയാണ് അതിൻ്റെ പ്രതലം കാണുന്നത്? അതേപോലെ ഒരു അവസ്ഥയാണ് വന്നെത്തിയിരിക്കുന്നത്. പ്രശ്നങ്ങൾക്കൊക്കെയും പരിഹാരമാകാൻ തുടങ്ങിക്കഴിഞ്ഞു. സന്തോഷം ധാരാളം വന്നു ചേരും. മാറ്റി നിർത്തപ്പെട്ടവരിൽ നിന്നൊക്കെ ഏറ്റവും മുൻപനായി മാറി നിൽക്കാൻ, നിങ്ങൾ ചേർന്ന് നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് അകറ്റി നിർത്തിയിട്ടുണ്ട് ആളുകൾ, ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ പല രീതിയിൽ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ മാറി അവിടെ ഒന്നാം സ്ഥാനക്കാരനായി മാറാനുള്ള, എത്താനുള്ള ഒരു ഭാഗ്യം കൂടി വിശാഖം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നുണ്ട്. ഇനി ആരുടെയും സഹായത്തിന് നിൽക്കേണ്ടതായ അവസ്ഥയില്ല. നിങ്ങൾക്ക് സ്വയം തന്നെ പര്യാപ്തത കൈവരിക്കാൻ സാധിക്കുന്ന സമയമാണ്. കാര്യങ്ങളൊക്കെ സ്വയം ചെയ്തു തീർക്കാനായി നിങ്ങൾക്ക് സാധിക്കുന്ന സമയം കൂടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഭഗവാനെ പ്രാർത്ഥിക്കുക. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. അത് പറ്റുന്നില്ല എങ്കിൽ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. ഈ ജൂലൈ ഒന്ന് മുതൽ വിജയത്തിൻ്റെ സമയമാണ് തുടങ്ങിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ചതയമാണ്. ഒരുപാട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രം എന്ന് ചതയത്തെ പൊതുവെ ചിലർ പറയും ചതഞ്ഞ് ചതഞ്ഞൊരു രീതിയെന്ന്. അതായത് കുട്ടിക്കാലത്തായാലും മറിഞ്ഞു വീഴക്കം ധാരാളമായിട്ടുള്ളൊരു കൂട്ടർ. അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഒരു ഒടിവോ ചതവോ മുറിവോ ഇല്ലാത്ത ശരീരങ്ങൾ കാണില്ല. അതിൻ്റെ അടയാളങ്ങൾ ഉള്ളവരായിരിക്കും ഏവരും. അങ്ങനെ അതുകൊണ്ട് ചതയത്തെ ചതഞ്ഞ് ചതഞ്ഞിരിക്കുന്ന നക്ഷത്രം എന്ന് പറയാറുണ്ട്. എങ്കിലും അങ്ങനെ ചതഞ്ഞിരിക്കേണ്ടവരല്ല നിങ്ങൾ, കരഞ്ഞുകൊണ്ടിരിക്കേണ്ടവരല്ല നിങ്ങൾ. ശത്രുദോഷം കൊണ്ടാണ് ഈ വീഴ്ചയും ചതവും ഒക്കെ വരുന്നത്, അതും പറയണമല്ലോ. അപ്പോൾ അതിനൊക്കെയുള്ളൊരു മാറ്റമാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട മിത്രങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ശത്രുക്കളായിട്ടുള്ളത് എന്നതൊന്ന് മനസ്സിലാക്കിയാൽ ഈ ചതവൊക്കെ അങ്ങ് മാറും. അപ്പോൾ നിങ്ങളും രഹസ്യങ്ങൾ രഹസ്യമായി തന്നെ സൂക്ഷിക്കുക. അത്രയ്ക്ക് ആരോടെങ്കിലും പറഞ്ഞേ മതിയാവൂ എന്നുണ്ടെങ്കിൽ ഭഗവാൻ ഗുരുവായൂരപ്പനോട് നിങ്ങളുടെ രഹസ്യങ്ങൾ പറയുക, മനസ്സുകൊണ്ട് അദ്ദേഹത്തോട് പറയുക, അദ്ദേഹത്തിൻ്റെ കാതിലേക്ക് അത് എത്തിക്കോളും. അല്ലാതെ ആരോടും രഹസ്യങ്ങൾ പറയരുത്. പ്രിയ മിത്രമായി തോളിൽ കൈയിട്ട് നടക്കുന്നവർ തന്നെയാണ് ചിലപ്പോൾ നിങ്ങളിലേക്ക് പലവിധ ബുദ്ധിമുട്ടുകൾ, ചിലപ്പോൾ പ്രവൃത്തി കൊണ്ടല്ല, വാക്കുകൾ കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു ദൃഷ്ടി മതിയാവും ചിലപ്പോൾ നിങ്ങളുടെ ഭാഗ്യത്തിന് അത് ബുദ്ധിമുട്ടായി മാറാനായിട്ട്.
എന്നാൽ ആ ഒരു സമയമൊക്കെ കഴിഞ്ഞു. ഇവിടെ ഭഗവാൻ ഗുരുവായൂരപ്പൻ നേരിട്ട് നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. അതിൻ്റെ ഫലമായി വളരെ വലിയ മാറ്റം ഇന്ന് ജൂലൈ ഒന്ന് മുതൽ തുടങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ ഈ പ്രഭാതം മുതൽ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരമെങ്കിലും ഗുരുവായൂർ പോകാൻ സാധിക്കാത്തവർ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. വളരെയധികം പ്രാർത്ഥിക്കുക ഭഗവാനോ ഭഗവാനോട്. മാറ്റത്തിൻ്റെ സമയമാണ് തുടങ്ങിയിരിക്കുന്നത്. ആഗ്രഹങ്ങളൊക്കെയും പൂർത്തീകരിക്കപ്പെടാൻ ഈ ജൂലൈ മാസത്തിൽ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ആറ് നക്ഷത്രക്കാർക്ക് രാജയോഗമാണ് ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നിമിത്തം. ഭഗവാൻ ഗുരുവായൂരപ്പൻ തൃക്കൺ പാർത്ത് നിങ്ങളെ നോക്കിയതിൻ്റെ ഫലമായി തുടങ്ങിയിരിക്കുന്നത്.